ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ ആരംഭിച്ചു കേട്ടോ. രാവിലെ ചായ ഇട്ടു, ചായയൊക്കെ കുടിച്ചു. പിന്നെന്താ, പിന്നെ ഇന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു മൈദ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസവും പുട്ടും ഇടിയപ്പവും ഇഡലി ഒക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് മൈദയുടെ ദോശയും കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കൂട്ടുകാരെ, പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ കമൻറ്റും കൂടെ ഇട്ടേക്കണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കിഴങ്ങ് കറിയും റെഡിയായി കേട്ടോ. പിന്നെ മോൾക്ക് ചോറ് കൊണ്ടുപോകണം. അതിന് ഞാൻ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് അരി ഇട്ടുള്ളൂ കേട്ടോ. കാരണം ചേട്ടായിക്ക് ചൂടാഹാരം കഴിക്കേണ്ടത് കൊണ്ട് മോൾക്ക് കൊണ്ടുപോകാൻ മാത്രമേ ഞാൻ രാവിലെ വെച്ചുള്ളൂ. അപ്പോൾ മെഴുക്ക് പുരട്ടിക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ചാറ് കറിക്ക് ഞാൻ ഇന്നലെ വൈകുന്നേരം തക്കാളി ഇട്ട് മോര് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഷംന ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം ഗ്യാസ് അടുപ്പിൽ തന്നെയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞോ എന്ന് എനിക്കൊരു സംശയം. അപ്പം ഞാനത് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. കാര്യം വെച്ചെന്നാൽ നമ്മളിവിടെ റെൻറ്റിന് താമസിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഇവിടെ അടുക്കളയിൽ അവർക്ക് വിറകടുപ്പില്ല കേട്ടോ, ഗ്യാസ് അടുപ്പിലായിരുന്നു കേട്ടോ അവരെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. നേരത്തെ പുകയില്ലാത്ത അടുപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞ് പിന്നീട് അവരത് പൊളിച്ച് മാറ്റി. ഇപ്പോൾ വർക്ക് ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ അടുപ്പ് കൂട്ടാനൊന്നും പറ്റത്തില്ല കേട്ടോ. മുറിയിലേക്ക് പുക തട്ടുന്നത് കൊണ്ടേ അവിടെ അടുപ്പ് കൂട്ടാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് ഇറങ്ങിയിട്ട് കല്ലെടുത്ത് വെച്ചിട്ട് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പം മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ചോറൊക്കെ വെച്ചെടുക്കാം, കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കിയെടുക്കാം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ വിറകിൻ്റെ ക്ഷാമം കൊണ്ട് നമ്മൾ അധികമൊന്നും വിറകടുപ്പിൽ ചെയ്യാറുമില്ല, എല്ലാം ഗ്യാസിൽ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ മോൾക്ക് ചോറൊക്കെ കൊടുത്തു വിട്ടതിന് ശേഷം കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചേട്ടായിക്ക് ചൂട് വെച്ച് കൊടുക്കണമായിരുന്നു. ചൂട് വെച്ച് മരുന്നൊക്കെ തയ്യാറാക്കി പുരട്ടി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഈ ആയുർവേദ ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞ് 15 ദിവസമായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. വേദനയ്ക്കൊക്കെ നല്ല ആശ്വാസം ഉണ്ടെന്നാണ് ചേട്ടായി പറയുന്നത്. അപ്പോൾ നേരത്തെ കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നല്ല ആശ്വാസമുണ്ട് കേട്ടോ, നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കും പോലെ നമ്മളെല്ലാം വീട്ടിൽ വന്ന് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ പാത്രം കഴുകെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം കറി വയ്ക്കാനായിട്ട് പിന്നെ ഉച്ചയ്ക്ക് പാക്കുറിച്ചിൽ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് തേങ്ങ അരച്ച് കറി വയ്ക്കണം. പിന്നെ പീച്ചിങ്ങ പൊള്ളിച്ചെടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയാണ് ഇനി ചെയ്യാനുള്ള ജോലികളെ. ഇതിനിടയ്ക്ക് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതുമൊക്കെ ഇതിനിടയ്ക്ക് നടന്നു കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ പീച്ചിങ്ങയെല്ലാം പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, എല്ലാം സിമ്മിലിട്ട് വെച്ചാൽ മതി. പീച്ചിങ്ങയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരും. അങ്ങനെയാണ് ഞാൻ സാധാരണ പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ മീനുമൊക്കെ വെട്ടി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് കറിയൊക്കെ റെഡിയായി. ഊണെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്കൊന്ന് പോകണമായിരുന്നു കേട്ടോ. അക്ഷയ സെൻറ്റർ വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടെ അക്ഷയയിലേക്ക് പോവുകയാണേ. അതിനുശേഷം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. ഇത് ജനലിൻ്റെ പുറത്തേക്കുള്ള വ്യൂ ആണ്. ഇത് നന്ദ്യാർവട്ടാണ് ഈ ചെടിയെ. അതേലിങ്ങനെ മഴത്തുള്ളികളിങ്ങനെ ചെതറിപ്പോകണ കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എടുത്തതാണേ. അപ്പോൾ അതിന് ശേഷം പിന്നെ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.